നമസ്കാരം. ഡിസംബറിലെ തണുപ്പിൽ പുതുപ്പിറവിയുടെ നാളുകൾക്കായി കാത്തിരിക്കുമ്പോൾ ഇതാ ഭൂമിയിൽ ഒരുപറ്റം നക്ഷത്രവിളക്കുകൾ തെളിഞ്ഞിരിക്കുന്നു. വൃശ്ചികത്തിലെ രാവുകൾക്കും പുലരികൾക്കും ഹിമകണങ്ങളുടെ സ്പർശമുണ്ട്. ഋതുഭംഗികൾ നിറച്ച് ഓരോ ഡിസംബറും കടന്നെത്തുമ്പോൾ മഞ്ഞിൻ്റെ നേർത്ത കമ്പളത്തിൽ നീലമേഘങ്ങൾ ഉറങ്ങിക്കിടക്കും. വാനിൽ താരരാത്രികൾ ഒരു വലിയ ചിത്രകാരനെ പോലെ ചിത്രം വരച്ചിടും. വീടുകളും ദേവാലയങ്ങളും വർണ്ണ നക്ഷത്രങ്ങളാലും മിനുങ്ങ് ലൈറ്റുകളാലും ആകർഷകമായിടും. രാജകുമാരി ദേവമാതാ പള്ളിയിൽ ഇത്തവണയും 41 കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ പരസ്പര സ്നേഹത്തിൻ്റെ പ്രതീകമായി നക്ഷത്രങ്ങൾ ഒരുക്കി. ക്രിസ്മസ് നക്ഷത്രങ്ങൾ തിളങ്ങി നിൽക്കുന്ന ഈ കാഴ്ച മനസ്സിന് പ്രഭ പകരുകയാണ്. പുതുപ്പിറവിയുടെ ദിനത്തിനായി നമുക്ക് കാത്തിരിക്കാം.